ഇത് ഒരു ഇതുവരെ എടുക്കാൻ ഞങ്ങൾ നല്ല പോസ്റ്റ് തന്നല്ല. ഇസോ വൺസ് മോർ. isu പോയി.
ഇനി aaly വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
isu കണ്ട ആൾക്കാർ വന്നേനെ.
ഇല്ല, ഒന്നെടുത്താ ഒന്ന് ഫ്രീ ആയതുകൊണ്ട് തന്നെ ആലിയും കൂടെ പോയി. ഞാൻ വരണോ വേണ്ടേന്ന് aaly ആലോചിച്ചോണ്ടിരിക്കുക.
ഓക്കെ, അപ്പൊ ഗൈസ് ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി കണ്ടന്റ്, മുമ്പ് ആൾക്കാർ ചെയ്തിട്ടുള്ളതാണ്. ബട്ട് the thing is ഇവരെങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളതാണല്ലോ നമുക്ക് അറിയേണ്ടത്. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾ എന്തിനാ ഈ തുള്ളി തുള്ളി അകത്തോട്ട് എറിയുന്നത്?
അതായത് ക്ലാരിറ്റി ക്ലാരിറ്റി വോയിസ് ക്ലാരിറ്റി. ദൂരെ എന്ന് പറഞ്ഞിട്ട് എവിടെയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രസം കാണും.
മൈക്ക് മേടിക്കാതെ വോയിസ് ക്ലാരിറ്റി എന്ന് പറഞ്ഞ് കയറി
മൈക്കൊക്കെ ഉണ്ടല്ലോ, മൈക്ക് വെക്കാഞ്ഞിട്ടല്ലേ, പക്ഷെ അത് ബ്ലൂടൂത്ത് അല്ല. പിള്ളേർ വരാതെ പരിപാടി നടക്കത്തില്ല കേട്ടോ. ഓൾ പ്രോഗ്രാം is പിള്ളേരാണ് സ്പോൺസർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ചെയ്യാൻ പോകുന്നത് മറ്റേ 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 സാധനം എന്താണ് ഈ ബിസ്ക്കറ്റ് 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 എടുത്തോണ്ട് വരുന്നു.
ഉറക്കെ പറഞ്ഞ ഇച്ചിരി ദൂരോട്ട് പോവാോ? ലാഗ് അടിപ്പിക്കുന്ന കാര്യത്തില്
ഞാനിങ്ങനെ ബിസ്ക്കറ്റുമായി നടന്നു വരുന്നു.
aaly കൊണ്ടുവന്ന ഇവൻ ബിസ്ക്കറ്റ്.
ഓക്കെ, ബിസ്ക്കറ്റുമായി നടന്നു വരുന്നു. എടാ എടുത്തില്ല പറഞ്ഞപ്പോ തന്നെ ബിസ്ക്കറ്റിനാണ് പളി വാളുമെന്നാ തോന്നുന്നു.
അത് പറയാതിരിക്കേ.
ബിസ്ക്കറ്റുമായിട്ട് നടന്നു വരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ബിസ്ക്കറ്റ് അവർക്ക് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ ബോധം കെട്ട് വീഴുന്നു. അപ്പൊ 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 ഇസുവിന്റെ ആലിന്റെ റിയാക്ഷൻ പറയും, അവരെന്തായിരിക്കും റിയാക്ട് ചെയ്യുന്നുണ്ടാകും പറഞ്ഞോളൂ, എന്തായിരിക്കും റിയാക്ഷൻ, ഇവരുടെ റിയാക്ഷൻ?
നന്നായിട്ടുണ്ട്.
മക്കളെ അറിയുന്ന അമ്മ വേഗം പറയും.
അത് പറയാൻ പറ്റില്ല.
പ്രേക്ഷകർ ഉറ്റു നോക്കുന്നു.
നിങ്ങൾക്കിപ്പോ തോന്നുന്നുണ്ടായിരിക്കും isu അച്ഛനെ പിടിക്കുമെന്ന്. പക്ഷെ എനിക്ക് അതിലൊരു ചെറിയ ഡൗട്ടുണ്ട്. isu സ്റ്റിക്ക് ആയിരുന്നെങ്കിൽ ഒരിക്കലും അച്ഛനെ പിടിക്കാതെ വരുന്ന സ്റ്റിക്ക് തിന്നുക. ബിസ്ക്കറ്റ് ആയതുകൊണ്ട് അച്ഛനെ പിടിക്കും, അങ്ങോട്ട് എനിക്ക് സ്റ്റിക്ക് തിന്നുമോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
അയ്യോ പറഞ്ഞോണ്ടാ
നീ എന്ത് ചെയ്യും? ഓ, സ്റ്റിക്ക് എന്ന് കേട്ടിട്ടാണ്.
അത് കേട്ടിട്ട.
S C I C K ആണെന്ന് എനിക്കറിയില്ല.
ഇല്ല ഇപ്പൊ ഇല്ല. അതെ അപ്പോഴും തിന്നുകൂടാ.
ഇല്ല ഇല്ല, ആ അത് തീർന്നു.
അതിന് തീർന്നില്ല, അത് മേടിച്ച് തീർന്നു.
പിന്നെ ഇവൻ ഇവന്റെ ഊഹ ഇവനെ എനിക്ക് ഊഹ ശരിയാണെങ്കിൽ ഇവൻ മിക്കവാറും സൂർജന്റെ അടുത്ത് വന്ന് എന്താണെന്നൊക്കെ നോക്കിയിട്ട് പിന്നെ ആ ബിസ്ക്കറ്റ് തിന്നുമായിരിക്കും.
ഓ രണ്ടുപേരും ഇരിക്കുന്നു റെഡി ആയിട്ട്.
എനിക്കറിയില്ല കറക്റ്റ് ആയിട്ട്, എനിക്കത് ഗസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല.
ഞങ്ങൾ ഇതുവരെ അങ്ങനെ നോക്കിയിട്ടില്ല അല്ലേ?
പിന്നെ ഇവർക്ക് കൂടുതലും മനസ്സിലാവാൻ സാധ്യത കൂടുതലും മനസ്സിലാവാൻ സാധ്യതയുണ്ട് ഇത് ആക്ടിങ് ആണ്.
രണ്ടിന്റെ ഇരിപ്പ് വെക്ക്. ഏയ് പോസിറ്റീവ് ആണോ അതോ എല്ലാം പറഞ്ഞു കേട്ടിട്ട് ഇപ്പൊ ശരിയാക്കി തരാന്നും പറഞ്ഞായിരിക്കും ഇരിക്കുന്നത്?
ആ അതായിരിക്കും ഇവർക്കിത് മനസ്സിലാവാൻ സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം കഴിഞ്ഞ ദിവസം ഇവിടെ aaly ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് ഡോക്ടർ വന്നു. അപ്പൊ ഡോക്ടർ വന്നിട്ട് ഇങ്ങനെ aaly ഞാൻ കൊണ്ടുപോകാന്ന് ഇസുവിനോട് പറഞ്ഞിട്ട് കൊണ്ടുപോയി. അവളിങ്ങനെ നോക്കി നിന്നേ ഉള്ളൂ, അവക്കറിയാം കൊണ്ട് തിരിച്ചു തരുന്നു. സോ എനിക്കറിയില്ല.
ഉമ്മയൊക്കെ കൊടുക്കുന്നു. മതി മതി
aaly പോയി ഇസുവിനോട് രഹസ്യം പറഞ്ഞത് എനിക്ക് തോന്നുന്നു, എടി ഒന്നുമില്ല ഇവന്റെയൊക്കെ അഭിനയമായത്, നീ നിന്നോളാം കേട്ടോ.
isu, അപ്പൊ എങ്ങനെയാ തുടങ്ങുമല്ലേ? ഇനി എന്റെ നിഗമനം നിങ്ങൾ ചോദിക്കുന്നില്ലേ? ഞാൻ പറയണേ എന്റെ നിഗമനം അനുസരിച്ച് രണ്ടുപേരും മൈൻഡ് ആക്കാൻ ചാൻസ് പറ.
ആ അങ്ങ് പറഞ്ഞേരാരും ചോദിക്കുന്നില്ല. എനിക്ക് അത്ര ഇല്ലെങ്കിലും ചിലപ്പോ
കാരണം ഇതൊക്കെ അറിയാം എന്തെങ്കിലും ശരിക്ക് പറ്റുമ്പോഴും എനിക്കതാ എനിക്ക് ഇത്ര വിശ്വാസം പോരാ.
ഉം
അല്ലെങ്കിൽ ശരിക്കും പറ്റണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ശരിയാവുന്ന എനിക്ക് തോന്നുന്നില്ല.
അത് മിണ്ടായിരിക്കോ?
എന്നാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഞാൻ കുറച്ച് ആക്ടിങ് ഒക്കെ ഇടാം. ആക്ടിങ് നോക്കാം. സാധനം എടുക്കാം, സാധനം സാധനം എടുക്കാം, സാധനം എടുക്കാം.
ഈ പറഞ്ഞ വഴി അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും.
ആലിക്ക് ആദ്യമേ മനസ്സിലായി. ആലി ദേ രണ്ട് പിറകെ പോകുന്നുണ്ട്. എവിടെന്നാ വീഴാൻ പോകുന്നേ? ഇങ്ങോട്ട് പോ, പുറത്തു അവിടെ ലൈറ്റ് ഇല്ല. അതുമല്ല ഇപ്പൊ ഏതൂട്ടാണൊരു
സംഭവം അറിയോ, ഞാൻ വീഴുന്നതിന് മുമ്പ് ഇവരിതെടുത്ത് തിന്നൂല്ലേന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
തിന്നുമായിരിക്കും.
ഞാൻ വീണതിന് ശേഷം ഇത് താഴോട്ടിടാം. ഏ
അതിനു മുമ്പേ പിടിച്ചു മേടിക്കാൻ.
വീണതിന് ശേഷം
അതെ, മറിഞ്ഞിട്ട് വീഴരുത് കേട്ടോ, റിയൽ ആയിട്ട്. കഷ്ടം.
ഇത് കൊള്ളാം.
നിങ്ങളാ നിങ്ങളത് രഹസ്യമായിട്ട് കൊണ്ടുവരണമായിരുന്നു.
ആ ശരി ശരി, ഞാൻ സീരിയസ് ആണ്. എനിക്ക് ചിരി വന്നു കഴിഞ്ഞാൽ ഒരു പൊക്കും.
അവർക്കിപ്പോഴേ മനസ്സിലായി, ഊൾ ആക്ടിങ് ആയിട്ടുണ്ട്.
ഞാൻ നോക്കട്ടെ, ശ്രമിക്കാം.
ഇങ്ങോട്ട് എടുക്കണം.
എനിക്ക് ഉമ്മ തന്നിട്ട് എനിക്ക് ഉമ്മ തന്നിട്ട് ബിസ്ക്കറ്റ്
നിങ്ങളുടെ ആക്ടിങ് ആന്ന്.
ഉമ്മ തന്നിട്ടല്ലേ ബിസ്ക്കറ്റ് എടുത്തേ?
ആ ഒന്നുമില്ലേ.
ഉമ്മ തന്നിട്ട് മണത്ത് നോക്കി മനസ്സിലായി.
isu ബിസ്ക്കറ്റ്, പക്ഷെ isu ബിസ്ക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ aaly എടുത്തുള്ളൂ കേട്ടോ. ഇനിയുണ്ടോ അച്ഛ ഇതുപോലുള്ള കലാപരിപാടികൾ? അച്ഛ ഇഷ്ടമായോ ഇങ്ങനെ?
ഇപ്പൊ നിന്റെ സ്നേഹം എടി കള്ളി.
നിങ്ങളുടെ ആക്ടിങ് അതിനൊക്കെ ഞാൻ നിന്ന് കഴിഞ്ഞാൽ അവൻ ബിസ്ക്കറ്റ് തിന്നോട്ടു.
മറ്റേ സ്ഥലത്ത് പറയുന്നല്ലോ, ആ വിശ്വ മണ്ടം വിശ്വസിച്ചു വിശ്വസിച്ചു നിന്റെ വിശ്വസിച്ചു എന്നുള്ള സാധനമാണ് isu. ഹലോ അതെ,
ഇല്ല, aaly ആദ്യം എടുത്തില്ല. ആലിക്ക്
aaly ആദ്യം ഒന്ന് ഉമ്മ വന്നെന്ന് തോന്നുന്നില്ലേ? വീഡിയോ കണ്ടു നോക്കണം.
എന്താ അറിയില്ല, വീഡിയോ കണ്ടു നോക്കിയാലേ അറിയും. aaly ആദ്യം എടുത്തില്ലായിരുന്നെന്ന് തോന്നുന്നു.
ആദ്യം ആദ്യം എടുത്തില്ലാന്ന് എനിക്കും തോന്നുന്നു. പിന്നെ അവ എടുത്ത് isu എടുത്തതിന് ശേഷം.
എനിക്കത് പെട്ടെന്ന് കിട്ടിയില്ല, ഞാൻ ഇസുവിന്റെ റിയാക്ഷനിലോട്ട് പോയി.
ഇച്ചു ഇച്ചു എടി നീയാണ് ആദ്യം പോയെടുത്ത്. എനിക്ക് ഉമ്മ വന്നപ്പോ നിനക്ക് മനസ്സിലായി എനിക്ക് കുഴപ്പമൊന്നുമില്ല. എടാ എടാ എന്റെ ആലു, നീ നീയാണ് പിന്നെ എടാ ആലു, isu ചേച്ചി എടുത്തതിന് ശേഷം മാത്രമാണ് നീ എടുത്തത്, അതല്ലെങ്കിൽ തീർന്നു പോകുന്നുള്ള നിന്റെ ആകുലതയാന്ന് എനിക്കറിയാം.
അതിവന് ബിസ്ക്കറ്റ് ഇവ ഇനി ബിസ്ക്കറ്റ് കണ്ടില്ലേ എന്തോ ആ വീഡിയോയിൽ എനിക്ക് അങ്ങനെയാ തോന്നിയേ.
ബിസ്ക്കറ്റ്
അപ്പൊ കാണാതെ.
ഏ കാണാതിരിക്കത്തില്ല, കാരണം എന്റെ ഈ ബിസ്ക്കറ്റിനാണ് രണ്ടും കൂടെ ആടി ഇട്ടോണ്ടിരുന്നത്. അവൻ കാണാതിരിക്കത്തില്ല എന്തായാലും.
ആ ശരി, ഞാൻ പറഞ്ഞില്ലേ.
ഇവൻ ബിസ്ക്കറ്റ് കാണാതിരിക്കാൻ.
So my guess was correct. Isu പൊക്കോന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ ഇവൻ ചിലപ്പോ
isu പൊക്കി, isu വന്ന് മണത്തിട്ട് പൊക്കി. പക്ഷെ ആലിക്ക് കുറച്ചുകൂടെ വിശ്വാസം. പിന്നെ അവള് പോകുന്നുണ്ടപ്പോഴാന്ന് തോന്നുന്നു എനിക്ക് ഇസുവിന് കുറച്ചും കൂടെ ഇതായത്.
ഉം ഇവള് തിന്നു തുടങ്ങിയ പിന്നെ aaly കഴിച്ചോളൂ.
അല്ല ആലിക്ക് കുറച്ചും കൂടെ ഇതായത്. ആ അല്ലെങ്കിൽ ബിസ്ക്കറ്റ് കിട്ടത്തില്ല, തീർന്നു പോകത്തില്ലേ ബിസ്ക്കറ്റ്.
ഉം ആലു കാര്യം എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ആല്
എടാ ആലു അത് സത്യം. എന്റെ കാര്യം അലമ്പനാണല്ലേ, സ്നേഹത്തിന് കുറവൊന്നുമില്ല.
പിന്നെ അവക്കറിയാം ഇത് ആക്ട് ചെയ്യാണെന്ന് അറിയാം.
അവക്കറിയാം, അവളതാണ് സാധനം.
ഞാൻ വീണ് കഴിഞ്ഞാ പിന്നെ ഇപ്പൊ നോക്കാനില്ലല്ലോ.
പിന്നെ ആലിനെ പറ്റിയാണ്, ആലു ആലുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് ബിസ്ക്കറ്റാ.
ഇതിപ്പോ
പക്ഷെ ഞാനും ഇവളും കൂടെ എവിടെയെങ്കിലും പോകാനായിട്ട് നിൽക്കുമ്പോൾ ബിസ്ക്കറ്റ് കൊടുത്താൽ കഴിക്കത്തില്ല.
സൂർജേട്ടൻ പോകുന്ന ശീല.
ഏറ്റവും ഇഷ്ടം ബിസ്ക്കറ്റാ. പക്ഷെ ഞങ്ങൾ രണ്ടുപേരുടെ എവിടെയെങ്കിലും പോകുമ്പോൾ ബിസ്ക്കറ്റ് കൊടുക്കുമ്പോഴത്തേക്കും കഴിക്കത്തില്ല, കഴിക്കാതെ മാറിയിരിക്കും.
ഉം രണ്ടുപേരും കൂടെ പോയാലും അവൻ കഴിക്കില്ല.
ആലി എന്തെങ്കിലും ഒരു കാര്യത്തിൽ ബിസ്ക്കറ്റ് നിരസിക്കുന്നുണ്ടെങ്കിൽ അതിന് മാത്രം.
ഇസാണെങ്കിൽ കഴിക്കും, അത് മാത്രമേ ഉള്ളൂ, ബാക്കി എന്തിനും കഴിക്കും. പക്ഷെ isu അങ്ങനെയല്ലേ, എങ്കിലും കഴിക്കും. ഇസുവിനറിയാം. എന്തുവാ
പേപ്പർ എടുത്തോണ്ട് കീറ് വേണ്ട.
ഇസുവേ, കുഞ്ഞിസുവേ,
അത് എന്നെ കയ്യിലിട വെച്ചിട്ടുണ്ട്.
കുഞ്ഞിസുവേ, ഇസുവിന്റെ കൈയിന്റെ അടിയിൽ കണ്ടോ?
ഇസുന്റെ നമ്പർ കണ്ടോ? ഇസുന്റെ നമ്പർ കണ്ടോ? ഇസുന്റെ ഐസുന്റെ കൈ അടിയിൽ നോക്ക്.
ഞാൻ വിളിച്ചപ്പോ കണ്ടോ കൈയുടെ അടിയിൽ അങ്ങ് മാറ്റിയിട്ട് കണ്ടോ, അത് എടുത്തോണ്ട് ഓടാൻ പോവാണ് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത്.
അല്ല, നീ വരുന്നതിന് മുമ്പ് കീറിയേക്കാം.
ആ നീ കളിപ്പാട്ടമൊക്കെ എന്തിനാടി ഇവിടെ? എന്റെ മിക്ക പിക്കിയൊക്കെ കിടക്കുന്നുണ്ടോ? പിക്കി
പിക്കിയുടെ കളർ പിക്ക് കഴുകി കഴിഞ്ഞാലേ എന്റെ ഒരു പ്രശ്നം ചെയ്ത് പഞ്ഞിക്കകത്ത് വല്ല സോപ്പ് വെള്ളം കയറി കഴിഞ്ഞാലേ പിന്നെ ഇവന്റെ വായി പോവല്ലോ എന്ന് ഞാൻ പേടിച്ചിട്ടാ.
വാഷിംഗ് മെഷീനിൽ ഇട്ടല്ലോ, കൈയിട്ടല്ലേ?
കൈയിട്ട് കഴിയാലും സോപ്പ് കയറി കയറി ഇരിക്കത്തില്ല. എന്ത് പഞ്ഞിയല്ലേ, മെത്ത കഴുകുന്ന പോലല്ലേ.
നന്നായിട്ട് ഉണക്കിയാ മതി, കുഴപ്പമൊന്നുമില്ല.
ആ അത് നന്നായിട്ടിട്ട് ഉണക്കി, ഇപ്പോഴത്തെ വെയിലിൽ ഉണങ്ങിക്കോളും.
ഇംഗ്ലീഷുകാരൊക്കെ ടോയ്സ് കഴുകും.
ആ ഇത് കഴുകി കൊടുക്കാം. നിന്റെ നോക്കിക്കോ.
അതെടുത്ത ഐസ് പിടിക്കുവേ, അതിങ്ങനെ നശിച്ചു പോകും. അവളുടെ കളിപ്പാട്ടം കണ്ടുപിടിക്കും,
ഇച്ചു ചേച്ചിക്ക് കയ്യിലാ. ഇച്ചു ഇച്ചിന്റെ ബോൾ എടുത്തുണ്ടോ? ഇച്ചിന്റെ ബോൾ എടുത്തുണ്ടോ? ഇതെന്റെ ബൈക്കിന്റെ അവിടെ കിടക്കുന്നു, അപ്പുറത്ത് അപ്പുറത്തെ സൈഡ്. ആ ആ എടുത്തോണ്ട് വാ.
അതൊക്കെ അവൾക്ക് അറിയാം.
ഓ, അതിന്റെ ഇടയിൽ കൂടെ തല ഇസു കണ്ടോ, അവൻ അതുണ്ടെങ്കിൽ എനിക്ക് ഇതുണ്ടെന്നും പറഞ്ഞു. വാടാ ഇസു, നീ പിക്കിപ്പേട്. നീ ആനയുടെ മേത്ത് തേങ്ങ തിരുമ്മിയതൊക്കെ ചാടുന്നു പുറത്തോട്ട്. തേങ്ങ തിരുമ്മ ചാടിയപ്പോ തേങ്ങയാണ് ചാടിയത്.
ആലിയുടെ മേത്തൊരു കൂടാണ്.
തേങ്ങ തേങ്ങ തിരുമ്പോ അതിന്റെ അടി കയറി.
ആലി ഒരു സ്റ്റേഷനറി സ്റ്റോറാണ്.
ആനയുടെ മേത്തുനിന്ന് പല സാധനങ്ങളും താഴോട്ട് വീഴും. ഇസു ദേ ബോള് നോക്കി. പിക്കിയാലോട് ഇതെടുക്ക്. ഇതാണ് മോളുടെ, ഇതാണ് മോളുടെ. മോള് പിക്കി എടുക്കണ്ട.
അയ്യോ അത് പോ മനുഷ്യ, എന്നും കൂടെ ഞാനൊന്ന് കൊന്നേ.
രണ്ടുപേരുടെ ടോയ്സ് കൈമാറി. അത് ആലിയുടെ ടോയ്ക്ക് അത്ര നല്ലതല്ല.
ഉം ആലി നിന്റെ പിക്ക് പോയേ.
ആ isu ബോൾ എടുത്തോ. isu isu ബോള്. ആദ്യം നിന്റെ പിക്കി എടുത്തേ. നിന്റെ പിക്കി അവളെടുത്ത്. ആ ആ ചാടി കഴിഞ്ഞു ചാടി അവൻ കൊടുത്തേ isu.
എന്റെ പിക്കിയ താടി, എന്റെ പിക്കിയ താടി, എടി തോടി, എന്റെ പിക്കിയ താടി.
ആ നീ അവളുടെ ബോൾ എടുക്കാൻ പോയിട്ടല്ലേ, അവൻ കൊടുത്തേര് isu, അത് കൊടുത്തേര്. ആ കൊടുത്തേര്. മോള് ബോൾ എടുത്തിട്ടോ. ശരി ബാ, അച്ഛൻ ബോൾ തരാം. ബാ ബാ ഇച്ചു വാ. എടാ പൊട്ട, അതും എടുക്കടാ.
ചുമ്മാ അല്ലടാ അവളെടുക്കുന്നത്, കാര്യായി പോയി.
ആ കണക്കായി പോയി. ചാടി ചാടിക്കേ, ഒന്ന് ഓടിക്കേ, ചാടിയൊക്കെ ചെയ്തേ. ചാടി തമ്മിലേ ഓടത്തുള്ളൂ, എന്റെ കൂടെ ഓടൂലേ. വാ, രണ്ടുപേരും കൂടി വീട്ടിൽ നിന്ന് പത്തോട്ട് ഓടും.
ആവശ്യത്തിൽ കൂടുതൽ ഓടുന്നുണ്ട്. അതുകൊണ്ട് എക്സസൈസ് ഇല്ലെന്ന് ആരും പറയരുത് പ്ലീസ്. നല്ലപോലെ ഫുഡ് കഴിക്കും, നല്ലപോലെ ഓടും.
പക്ഷെ അത് തിങ് അവനാണ് ഏറ്റവും കൂടുതൽ എക്സസൈസ് ചെയ്യുന്നത്.
പക്ഷെ അവൻ അത്ര എക്സസൈസിന്റെ ആവശ്യമില്ല, ഇവ വെറുതെ കിടന്ന് ഓടും.
പിക്കി എടുത്ത് പിന്നെ പിക്ക് ഞാൻ കൊടുത്തേര് isu. isu isu പിക്ക് ഞാൻ കൊടുത്തേര്, പിക്ക് ഞാൻ കൊടുത്തേര്, മോളെ കൊടുത്തേര്.
ഇത് പിക്കിക്കുട്ടനെ അങ്ങ് കൊടുക്ക്.
അച്ഛയല്ലേ പറഞ്ഞേ കൊടുത്തേര്, അച്ഛ പറഞ്ഞല്ലേ കൊടുത്തേര്.
കൊള്ളത്തില്ല ചെറുക്ക, അവിടെ ഇവിടെ ഒക്കെ കൊണ്ടുപോയി ഇടുന്നേ മോനെ.
അത് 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 isu isu മോളെ ഇസുട്ടാ അത് കൊടുത്തേര്. ഇസുട്ടാ ഇസുട്ടാ അത് അത് ഇസുട്ടാ അത് കൊടുത്തേര്, അത് കൊടുത്തേര്.
ഇവിടൊക്കെ തൂക്കണം കണ്ടോ, അവിടൊക്കെ പേപ്പർ പിന്നെ ഇട്ടേക്ക്. ഈ ആലു ആലുവാണ് എടുത്തോണ്ട് വരുന്നതേ.
അത് അതാ വണ്ടിയല്ലേ, അതാ വണ്ടിയല്ലേ.
ഇസുവിന്റെ ബോളും എടുത്തോണ്ട് വന്നേ.
നമ്മുടെ ബോളല്ലേ? മറ്റേ ബോൾ എന്ത്? നമ്മൾ കളിക്കുന്ന ബോൾ, ഉരുട്ടി കളിക്കുന്ന ബോള്. ആ എന്തി മറ്റേ ചുമന്ന ബോൾ എന്തി?
മറ്റേ ചുമന്നതേ, ഇതും ചുമന്ന തന്നെ. മറ്റേ റബ്ബർ ബോൾ എന്തിയേ?
എന്തി മറ്റേ ബോൾ എന്തി isu?
ഓ ദേണ്ട ആളെടുക്കാൻ പോയി. നിങ്ങളുടെ ബാക്കിൽ എന്തുവാ?
അവിടെ വീണ്.
ഞാൻ തുമ്മുന്നെടുത്തു.
ഇല്ല, ഞാൻ പിള്ളേരെ ആരാ പി പിടിച്ച്
എനിക്ക് aaly അത് പി പി അടിച്ചോണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. isu, ആലിനെ പോയി ഇറക്കി വിട്. ഇറങ്ങടാ, ഇറങ്ങടാ താഴെ. എടുത്ത താഴെ ഇറങ്ങ. കണ്ട,
നല്ല.
ഇതാണ് എൻ്റെ മോൻ. ആരും ഒന്നും വിചാരിക്കരുത്, എൻ്റെ മോൻ സ്നേഹമാണ്, അതിൻ്റെ അനുസരണ തീരെയില്ല. അതെ, നിന്റെ പിക്കി എടുത്തോണ്ട് പോയി.
ആ, ഇനി നീ ഇറങ്ങിക്കോളൂ, ഇനി നീ ഇറങ്ങിക്കോളൂ.
ആ, ഇനി നീ ഇറങ്ങിക്കോളുമല്ലോ. ആ, ദേ പിക്കി പോയി, പിക്കി പോയി, എടാ പിക്കി പോയി.
എടാ പിക്കി പോയടാ പോട്ടാ.
ആ ആ isu അത് എടുത്ത്, ഇതുവരെ isu എടുക്കത്തില്ലായിരുന്നേ.
ആവശ്യമാണ്. അല്ല, ഒരു ദിവസം എടുത്ത് ഇതേപോലെ ഞാൻ കളിക്കാനായിട്ട് എടുത്തു.
ആ, isu അത് കൊണ്ടുവരാനുള്ള പ്രശ്നം ഇസുവിന് കൊടുക്കുന്നുണ്ടല്ല, isu നശിപ്പിക്കും.
അത് അവളുടെ ഒരു വായിക്കില്ല.
അത് ഒന്നാമത് ഇതിന് കട്ടിയില്ല. അത് ആക്ച്വലി ഏതൂന് കളിക്കേണ്ട സാധനമാണ്.
ഇതിന് ഒരിക്കൽ അനു മേടിച്ചു കൊടുത്തതാണ് ഇതുപോലത്തെ ഒരെണ്ണം. അപ്പൊ ആലിക്ക് അത് ഇഷ്ടമുണ്ടായിട്ട് നമ്മളത് ആലിക്ക് വാങ്ങിക്കൊടുത്തതാണ്.
aaly ഇത് ഇടയ്ക്കിടയ്ക്ക് പോയി എടുക്കുന്നുണ്ടപ്പോ എനിക്ക് കഷ്ടം തോന്നി, ദയ തോന്നി, അങ്ങനെ പറഞ്ഞ് മേടിച്ചതാണ്. പക്ഷെ isu മോളെ അത് പോയെന്നാ തോന്നുന്ന കേട്ടോ. isu കൊടുക്കുന്നില്ല, isu ആയി തന്നെ വെച്ചിരിക്കുക അത്.
ഇസൂട്ടാങ്കി വന്നേ എന്തേലും പറഞ്ഞ് മേടിക്കൂ.
ഉം പേടിപ്പിക്കുന്നു ആരോട്? isu അതങ്ങ് കൊടുത്തേര്, പിക്ക് ഞാൻ കൊടുത്തേര്, ചെല്ല്. അത് ആടിയുടെ അല്ലേ isu? വാ, നമ്മ കൊണ്ടുവെക്കും. അത് അതവന്റെ, ഇത് മോളുടെ, ഇത് മോളുടെ, ഇതാണ് മോളുടെ. ദേ ഓടിപ്പോയിട്, ഓടിപ്പോയിട്, ഓടിപ്പോയിട്. ഇല്ല കേട്ടോ, അതീ തന്നെ പിടിച്ചിരിക്കും isu. ഇസോ ഇസോ പിക്കിയുടെ കാര്യത്തിലൊരു തീരുമാനമായി. isu isu പിണങ്ങിയിരിക്കുകയാണ്. ഞാൻ പിക്കി എടുത്ത് ആലിക്ക് കൊടുത്തേന്. isu isu രണ്ടുപേരുടെയും ശ്രദ്ധ മാറി.
അത് വേറെന്തോ കണ്ട് വേറെ
വിച്ച് മീൻസ് ആ അവിടെ ഒരു പട്ടി വന്നു അതിനാ.
aaly ആദ്യം അറിയുന്ന കേട്ടോ.
ആ അപ്പോൾ ഗൈസ്, ഞങ്ങൾ മറ്റു വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് അവരുടെ ഡോഗ്സ് ബിസ്ക്കറ്റ് എടുക്കാതെ
നിങ്ങളെന്തിനാണ് ഇത്ര ചെറുതായിട്ട് പറയുന്നത്?
ഡോഗ്സ് ബിസ്ക്കറ്റ് എടുക്കാതെ ഞാൻ ഇച്ചിരി വിഷമത്തോടെ പറഞ്ഞു, ബിസ്ക്കറ്റ് എടുക്കാതെ ബിസ്ക്കറ്റ് എടുക്കാതെ ചാടിപ്പോയി അവരെയൊക്കെ ഇത് ചെയ്യുന്ന ബിസ്ക്കറ്റ് എടുക്കാതെ ആ ആ എന്താ പറയുക, ആരെയാ ആ ആ ആളുടെ അടുത്ത് ഭയങ്കര സ്നേഹമൊക്കെ കാണിക്കുന്നത് അങ്ങനെ പരീക്ഷ വെക്കാം.
ഓ, സോ സാഡ്. ഒരു കാര്യം പറഞ്ഞോട്ടെ, അവരുടെ ആക്ടിങ് കുറച്ചും കൂടെ നാച്ചുറൽ ആണ്. നിങ്ങൾ ഇത്രയും ദുരന്തം പിടിച്ച ഊള ആക്ടിങ് ഞാൻ എങ്ങും കണ്ടു.
isu പൊക്കി, isu isu പൊക്കി.
അതൊക്കെ നന്നായിട്ട് മനസ്സിലായി.
ഇത് ഇവർക്ക് കറക്റ്റ് ഇത് ചെയ്യാൻ പറ്റും. നമ്മളിപ്പം മുഖത്ത് മാത്രം എക്സ്പ്രഷൻസ് ഇട്ടിട്ട് ഒരു കാര്യമില്ല, നമ്മുടെ ഉള്ളിലുള്ള കാര്യം കൃത്യമായിട്ട് വായിക്കാൻ അറിയാം അവർക്ക്. അതുകൊണ്ട് നമ്മൾ മുഖത്ത് എത്ര വാരി ഇട്ടെന്ന് പറഞ്ഞാലും ഉള്ളിൽ നിന്നല്ല. ഇപ്പം നമ്മൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ, വിഷമം അഭിനയിക്കുകയാണെങ്കിൽ isu അന isu അനങ്ങൂല.
aaly ആ
പക്ഷെ നമ്മൾ ശരിക്കും ഒരു വിഷമിച്ചൊരു സിറ്റുവേഷൻ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചാടിക്കയറുമെന്ന് മടിയിലിരിക്കും, കിടക്കും. അത് ഞങ്ങൾക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട് അല്ലേ? അവളുടെ ആ ഒരു തിരിച്ചറിവ് ഭയങ്കര തിരിച്ചറിവാ.
ഒരു ഒരു വലിയ ഇൻസിഡന്റ് പറയുവാണെങ്കിൽ, ഒരു ഒന്നര വർഷം മുന്നേ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്
ഞങ്ങളുടെ ഒരു ഫ്രണ്ട് പോയപ്പോൾ ഇതുപോലെ isu ഭയങ്കരമായിട്ട് നമ്മളെ കംഫർട്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും നമ്മൾ ചെറിയ കാര്യത്തിന് ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വിഷമിച്ചിരുന്നാലും isu പെട്ടെന്ന് വന്ന് അങ്ങനെയൊക്കെ വന്ന് നിൽക്കും. അപ്പോഴത്തേക്കും ഇപ്പോൾ അതൊന്നും എന്താ പറയുക, നമ്മൾ പക്ഷേ ഇങ്ങനെ അഭിനയിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അവർ പൊക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇല്ലേ? ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇസോ aaly, isu aaly.